അപ്പം ഡോക്ടർ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞ് പെട്ടെന്ന് മോളെ എസ് I ടിയിൽ മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ദേ കിടക്കുന്നു. അപ്പോഴത്തേക്കാണ് നമ്മുടെ സകല ബാലൻസും പോയിന്ന് പറയാലോ. നമ്മൾ വിചാരിച്ചിരിക്കുന്ന രാവിലെ ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഡിസ്ചാർജ് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്താണെന്നറിയാലോ എന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴത്തേക്ക് രാവിലെ ആയപ്പോഴത്തേക്ക് മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്തേക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ അവിടെ ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്, ലംബാർ പഞ്ചർ ചെയ്യണം. കാരണം നടുവിന് ഫ്ലൂയിഡ് എടുത്ത് ടെസ്റ്റ് ചെയ്യണം. അത് ഇവിടെ ഹോസ്പിറ്റലില്ല, അവിടെ ഉള്ളൂ. അതുകൊണ്ട് മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്ത് തരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഹോസ്പിറ്റലിലെ അവരുടെ തന്നെ ആംബുലൻസ് പിടിച്ച് അവരുടെ തന്നെ ഒരു നേഴ്സിനെയും കൂട്ടി ഓക്സിജൻ മാസ്കും വെച്ചിട്ട് അവിടുന്ന് തന്നെ നമ്മളെ മെഡിക്കൽ കോളേജിലോട്ട് ഹോസ്പിറ്റലിലോട്ട് ഷിഫ്റ്റ് ചെയ്തേ. അങ്ങനെ മെഡിക്കൽ കോളേജിലെത്തി. മെഡിക്കൽ കോളേജിലെത്തിയിട്ട് ഒരു മണിക്കൂർ ഒരു മണിക്കൂറോളം മോള് സ്ട്രെച്ചറിനകത്ത് കിടക്കുക. കാരണം നമ്മൾ ചെല്ലുന്നുണ്ട്, അവരുടെ പ്രൊസീജിയർ എന്തോരം പ്രൊസീജിയർ എന്ന് ആദ്യം ഒരാളുടെ അടുത്ത് വന്ന് അവരുടെ അടുത്ത് ഹിസ്റ്ററി പറഞ്ഞ് അത് ഫുള്ള് പൂരിപ്പിച്ച് അടുത്ത ആൾ വരും, അവരോട് ഹിസ്റ്ററി പറഞ്ഞ് ഫുള്ള് പൂരിപ്പിക്കണം. അങ്ങനെ ഫുള്ള് പൂരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ മോക്ക് ട്രീറ്റ്മെൻ്റ് ഒന്നും സ്റ്റാർട്ടാക്കുന്നില്ല. അപ്പോഴും മോൾ ഇങ്ങനെ കിടക്കും, അനക്കമില്ലാതെ കണ്ണടച്ച് കിടക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞങ്ങൾ പറയുന്നത് മോളെ നിങ്ങൾ ട്രീറ്റ് ചെയ്യുക, അല്ല ഞങ്ങൾ ഹിസ്റ്ററി അറിയാതെ ട്രീറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ്. ആ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെയും കുഞ്ഞങ്ങനെ കിടക്കുവാണ്. പിന്നെ ഇവർ ഹിസ്റ്ററി ചോദിക്കുന്നുണ്ട്, പിന്നെ വൈറ്റൽസ് ഒക്കെ നോക്കുന്നുണ്ട്, വേറെ ഒന്നും ചെയ്യുന്നില്ല. അവൾ ആ സ്ട്രെച്ചറിൽ തന്നെ അവരെ അഡ്മിറ്റ് ചെയ്ത് ഒന്നുമില്ല. അപ്പോൾ അവർ വന്ന് ബെഡ് ഒഴിവില്ല, വെയിറ്റ് ചെയ്ത് കുറച്ച് നേരമെന്നും പറഞ്ഞിട്ട് മോളെ അങ്ങനെ ഇട്ടേക്കുക. അപ്പം നമുക്കൊരുമാതിരി എന്താ ചെയ്യണമെന്നറിയാൻ വയ്യ. നാട്ടിലത്തെ സിസ്റ്റങ്ങളൊന്നും അധികം അറിയില്ല കേട്ടോ ആകാശയുടെ അച്ഛക്ക്. ബാംഗ്ലൂർ ആയിരുന്നെങ്കിൽ പുള്ളിക്ക് പെട്ടെന്ന് മനസ്സിലായി എന്താ ചെയ്യേണ്ടതെന്ന് അറിയായിരുന്നു. അപ്പോൾ അതുമല്ല എസ് I T എന്ന് പറഞ്ഞപ്പോൾ പുള്ളി വിചാരിച്ചിരിക്കുന്ന ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലായിരിക്കും എസ് I T എന്നാ. പക്ഷെ മെഡിക്കൽ കോളേജ് ആണെന്ന് പിന്നെ കേട്ടോ മനസ്സിലാവുന്നത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ. അതുമല്ല നമ്മൾ പോകുമ്പോഴും ആ ഇവിടുന്ന് റെഫർ ചെയ്തപ്പോൾ നമ്മൾ കിടന്ന ഹോസ്പിറ്റലിലെ പേഷ്യൻസൊക്കെ എസ് I ടിയിലോട്ട് പോവുകയാണെങ്കിൽ പോയി റെഫർ ചെയ്യുന്നെന്ന് പറഞ്ഞപ്പോൾ അവർ നല്ല ഹോസ്പിറ്റലാണ്, കുഴപ്പമില്ല, മോക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടും, അതാ ഇതാന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ ചോദിച്ചു, ഓ എസ് I T എന്താ നല്ല ഹോസ്പിറ്റലായിരിക്കും, എനിക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞാൽ അവിടെ ചെന്നപ്പോഴായിരുന്നു ഇത് മെഡിക്കൽ കോളേജാണ്, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അപ്പോൾ എന്താ സ്ട്രെച്ചർ ഒരു മണിക്കൂറോളം മോളവിടെ കിടക്കുക കേട്ടോ. എന്നിട്ട് ഒരു അനക്കമില്ല. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇങ്ങനെ ഇവിടെ ഇട്ടിരുന്നാൽ ശരിയാവത്തില്ല, മോളുടെ ട്രീറ്റ്മെൻറ്റ് ലേറ്റ് ആവത്തേ ഉള്ളൂ, ഇവരുടെ പ്രൊസീജിയർ ബെഡൊന്നും ഒഴിവില്ല എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഞങ്ങൾ അവിടുന്ന് സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കേട്ടോ. അങ്ങോട്ട് കൊണ്ട് ചെന്ന് അവിടെ ചെന്ന് ഫസ്റ്റ് മോളെ വെന്റിലേറ്ററിലാട്ടോ കേട്ടോ കയറ്റുന്നത്.
എന്നിട്ട് മോളെ അങ്ങോട്ട് കൊടുത്ത അതുവരെ മോള് നട ഓടി നടക്കുമായിരുന്നേ, പാട്ട് പാടി ഓടി നടന്ന് വർത്താനം പറഞ്ഞ് കളിക്കുന്ന കളിച്ച് നടന്ന കൊച്ചിൻ്റെ കുഞ്ഞിൻ്റെ കൊലുസ് അപ്പോൾ വെന്റിലേറ്ററിലോട്ട് ഐസിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ നേരത്തെ ഊരി എൻ്റെ കയ്യിൽ തന്ന ആ രംഗം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ആ ഊരിയ കൊലുസ് ഇതുവരെ എൻ്റെ കുഞ്ഞ് കാലേ പിന്നെ ഇട്ടിട്ടില്ല കേട്ടോ. അയ്യോ, ഇപ്പം ഞാനത് ആലോചിക്കുന്ന ആ കൊലുസ് ഊരി തന്ന രംഗം തന്ന്. അപ്പോൾ അവളെ ഐസിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. അപ്പം ഐ സിയിലോട്ട് പറഞ്ഞ് വെന്റിലേറ്റർ ഇടണം, മോളിത്തിരി സീരിയസ് ആണ്. എന്നിട്ട് നമുക്ക് ക്ലാസ് തരുമല്ലോ, അച്ഛയ്ക്കും ആശയുടെ അച്ഛയ്ക്കും എന്നെയും കൂടെ വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് അമ്പത് ശതമാനം ചാൻസേ ഉള്ളൂ മോളെ കിട്ടാൻ വേണ്ടിയിട്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുക, പിന്നെല്ലാം ദൈവത്തിൻ്റെ കൈകളിലാന്ന് പറഞ്ഞിട്ടോ. എന്താ ആ ഒരു നിമിഷം മനുഷ്യൻ ചിന്തിച്ചത്, എന്താ ചെയ്യണ്ടേ എന്നും മനസ്സിലാകാത്തൊരവസ്ഥ. അമ്പത് ശതമാനം മോളെ കിട്ടുള്ളൂ, നിങ്ങൾ പ്രാർത്ഥിക്കുക, ബാക്കി ദൈവത്തിൻ്റെ കയ്യിലാണ് എന്ന് പറഞ്ഞ് നമുക്ക് ക്ലാസ് ചെയ്തുകൊണ്ട് ക്ലാസ് തന്നുകൊണ്ട്. അപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ കിടന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി, എന്തോ ചെയ്യണമെന്നറിയാൻ വയ്യാത്ത അവസ്ഥയിൽ. മോളെ അപ്പോഴത്തേക്ക് ഷിഫ്റ്റ് ചെയ്ത് വെന്റിലേറ്ററിലാക്കി. എന്നിട്ട് എന്നിട്ട് പിന്നെ നമ്മളുള്ള എല്ലാ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലും എല്ലായിടത്തും പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിച്ചു പറയാൻ തുടങ്ങി. മോള് ഇങ്ങനെ സീരിയസ് ആണ്, പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം പ്രാ അപ്പം എല്ലാവരും നോക്കുന്ന ആ കഴി ഇവളീ ഹോസ്പിറ്റൽ അഡ്മിറ്റ് എന്നാ കഴിഞ്ഞ അതിൻ്റെ തൊട്ട് തലേ ദിവസം മോള് പള്ളിയിൽ പോയതാണ്. പള്ളിയിൽ പോയി കുർബാനയൊക്കെ കൊണ്ടിട്ട് വന്ന കുട്ടിയാണ് അവിടെ ഓടി നടന്നത്. അപ്പോൾ പള്ളിയിലുള്ള എല്ലാവരും കണ്ട്, ഞങ്ങൾ ഇവിടുന്ന് വന്നിട്ട് നാട്ടിൽ വന്നിട്ട് കുഞ്ഞുങ്ങളെ കുഞ്ഞിനെ ആരും കണ്ടിട്ടില്ലായിരുന്നു. അപ്പം നമ്മുടെ പള്ളിയിലുള്ളവർ എല്ലാവരും കുഞ്ഞിനെ കണ്ടാണ് ഓടി നടക്കുന്നത്, ചാടി നടക്കുന്നതൊക്കെ കണ്ടിട്ട് പിറ്റേ ദിവസം ഇങ്ങനെ വെന്റിലേറ്റർ ആയെന്ന് അവർക്കും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല. അവർ പള്ളിയിലൊക്കെ പ്രത്യേകം പ്രാർത്ഥനയും എല്ലായിടത്തും കസിൻ റിലേറ്റീവ് പിന്നെ പ്രെയർ ഗ്രൂപ്പുകൾ അങ്ങനെ കുറേ ഇടത്തുണ്ട്, പാസ്റ്റർമാർ അങ്ങനെ എല്ലായിടത്തും വിളിച്ചു പറഞ്ഞു മോക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പേ മോളുടെ പേര് ആകാശ ആകാശ ആകാശ, മോക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് എല്ലായിടത്തും വിളിച്ചു പറഞ്ഞു കേട്ടോ. അങ്ങനെ എല്ലായിടത്തും വിളിച്ചു പറഞ്ഞ് അങ്ങനെ മോള് വെന്റിലേറ്ററിൽ ഓരോ ദിവസം ഡോക്ടേഴ്സ് വന്ന് പറഞ്ഞിട്ട് നമുക്ക് പോസിറ്റീവായിട്ടൊന്നും പറയുന്നില്ല, സീരിയസ് ആണ്. നമുക്ക് എനിക്കൊന്നും സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. ലാസ്റ്റ് ഞാൻ പ്രഗ്നൻ്റ് ആണല്ലോ, ഫുഡ് ഫുഡ് കഴിക്കുന്നില്ല, ഉറങ്ങുന്നില്ല, എന്താ ടെൻഷൻ, വയറ്റിലൊരു കൊച്ചുണ്ടെന്ന് പോലും ആലോചിക്കാതെ കിടന്ന് ഓടുമായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഇടയ്ക്ക് മമ്മി ചോദിക്കാന്ന്, നീ വല്ലതും തിന്നുന്നുണ്ടോ കുടിക്കാൻ? അപ്പം പറയും വേണ്ട വേണ്ടെന്ന് പറയും. അന്നേരം ഓർക്കും നിന്റെ വയറ്റിലൊരു കൊച്ചുള്ളതാ, അതിന് വേണ്ടിയിട്ടെങ്കിലും കഴിക്കുന്നു. പാവം അവൾ അന്നോട്ടേ കെയർ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്ന് പിന്നെ അഞ്ചാമത്തെ ദിവസം കേട്ടോ ഇവിടെ ഹോസ്പിറ്റലിൽ നിന്ന് പറയുന്നത് ഇപ്പൊ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്, നമുക്ക് വെന്റിലേറ്റർ ഒന്ന് എടുത്ത് നോക്കാം. എങ്കിലും കംപ്ലീറ്റ് ആയിട്ട് എടുക്കുന്നില്ല കേട്ടോ. വെന്റിലേറ്റർ മാറ്റിയിട്ട് ജസ്റ്റ് ഓക്സിജൻ്റെ ഇത് മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെ വെച്ചേക്കും കേട്ടോ. ഫുള്ളായിട്ട് മാറ്റാറായില്ല, നമ്മളിതൊന്ന് മാറ്റി നോക്കാം. ഇങ്ങനെ ഓക്സിജൻ സപ്പോർട്ട് കൂടി എന്ന് വെച്ചാൽ വെന്റിലേറ്റർ എടുക്കാം, എന്നിട്ട് ഓക്സിജൻ വെക്കുന്നുണ്ട്, ആ സപ്പോർട്ടോട് കൂടി ഒന്ന് മാറ്റി നോക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ശരി ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ചാമത്തെ ദിവസം വെന്റിലേറ്ററിൽ നിന്ന് മോളെ മാറ്റി.
വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. പിന്നെ ഓ അതൊന്നും കാണാനേ പറ്റുന്നില്ല കേട്ടോ. ഓർക്കാൻ, അതൊക്കെ മറക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. കാണാൻ പെട്ടെന്നൊരു നിമിഷത്തിൽ കുഞ്ഞ് കയറി I C കയറി കാണുമ്പോൾ ഫുള്ള് ട്യൂബുകളിലുള്ളിലൊരു ട്യൂബുകളുള്ളിലാണ് കുഞ്ഞ്. ലാസ്റ്റ് അവൾക്ക് അങ്ങനെ കേട്ടോ മോള് കിടക്കുന്നത്. കാരണം ഇവള് ഒന്നര വയസ്സിൽ മോക്ക് പതിമൂന്നര കെ ജി ഉണ്ടായിരുന്നു കേട്ടോ വെയിറ്റ്. നല്ല ഗുണ്ടുമണിയായിരുന്നു. പക്ഷെ ഇപ്പം നോക്കിയേ എട്ട് എട്ട് വയസ്സ് കഴിഞ്ഞ് എട്ട് വയസ്സ് കഴിഞ്ഞിട്ട് ഇവക്ക് പന്ത്രണ്ട് പതിനൊന്നര കെ ജിയേ ഉള്ളൂ. ആ വ്യത്യാസം കണ്ടോന്നെ. അപ്പോൾ അങ്ങനെ I C യുവിലാക്കി. അപ്പം വെന്റിലേറ്റർ എടുത്തു. അപ്പോൾ പറഞ്ഞു മോള് ബെറ്റർ ആവുന്നുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞ്. പിന്നെ ഫുൾ കെയർ എടുക്കണമെന്ന് പറഞ്ഞ്. അവക്കടെ കണ്ടീഷൻ്റെ പേര് പറഞ്ഞ് അക്യൂട്ട് ഹെമറേജ് ലൂക്കോ എൻസെഫലൈറ്റിസ് എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ലൂക്കോ എൻസെഫലൈറ്റിസ് എന്ന വലിയൊരു കണ്ടീഷനാട്ടോ. അത് എത്രയോ ലക്ഷ കോടി കണക്കിന് ആളുകളിൽ ഒരാൾക്കെങ്ങാണ്ട് വരുന്ന അസുഖം കേട്ടോ അത്. അങ്ങനെ മോക്ക് വന്ന് പിന്നെ ബ്രെയിനിൽ ഹെമറേജ് വന്ന് ബ്രെയിനിൽ ബ്ലീഡിങ് വന്നു, അങ്ങനെ ആയി. അപ്പോൾ പിന്നെ I C.